ഗൈസ്, അപ്പൊ നമ്മളെല്ലാം കൂടെ പോവാൻ തുടങ്ങി. അങ്ങനെ ഇന്നലെ പാക്ക് ചെയ്ത ബാഗായിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ഒരു ഇറക്കം ഇറങ്ങിയിട്ട് ഇവിടുന്ന് നമുക്ക് നേരെ ബസ് സ്റ്റാൻഡിലോട്ടാണ് പോകേണ്ടത്. എന്താ വെച്ചാൽ അവിടെ നിന്നാണ് നമുക്ക് ബാക്കിയുള്ള ബസ്സെല്ലാം കയറണം. അതിനു മുമ്പേ നമുക്ക് ഭക്ഷണം കഴിക്കലാണ് ഏറ്റവും മെയിൻ. നമ്മൾ നേരെ ഭക്ഷണം എല്ലാം കഴിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. എല്ലാവരും പൊറോട്ട വീതമാണ് കഴിച്ചത്. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ബസ് സ്റ്റാൻഡിലെല്ലാം നിന്ന ശേഷം നമുക്ക് ബസ്സെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി വേറെ സ്റ്റോപ്പിൽ പോയിട്ട് അവിടുന്ന് വേറെ ബസ് കയറണമെല്ലാം പറയുന്നത്. എന്തായാലും ഇവിടുന്ന് നമ്മൾ നാമക്കല്ലെത്തണമെങ്കിൽ ഒരു മൂന്ന് നാല് ബസ് കയറണം എന്നെല്ലാണ് മാം പറഞ്ഞു വിട്ടത്. എന്തായാലും അവിടുത്തെ ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോഴേക്കും നമുക്ക് വിശക്കാൻ തുടങ്ങി. പിന്നെ നമ്മളൊരു സൈഡിലെ ചെറിയൊരു കടയിൽ കയറി നമ്മളങ്ങോട്ട് ഇട്ട മാങ്ങയും പിന്നെ എന്തൊക്കെയോ വെള്ളമെല്ലാം കുടിച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ നേരെ നമ്മുടെ സ്ഥലത്തോട്ട് എത്തിയിട്ടുണ്ട്. ബസ്സിലെല്ലാം കയറി പിന്നെ ഓട്ടോ വിളിച്ചാണ് നമ്മുടെ സ്ഥലത്ത് എത്തിയത്. എന്തായാലും നമ്മൾ നമ്മൾ ഏറെക്കുറെ റെഡിയായിരിക്കുന്നുണ്ട് റൂമെല്ലാം കിട്ടിയിട്ട്. ഇനി നമുക്ക് നേരെ ചായ കുടിക്കലാണ് പരിപാടി. എന്തായാലും കയറിയപ്പോൾ തന്നെ നമുക്ക് ചായ എല്ലാം കിട്ടിയിട്ടുണ്ട്. ഓരോരുത്തർ ഓരോ സൈഡെല്ലാം പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട് റൂമിന്റെ. എന്തായാലും ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് നമ്മൾ ഈ റൂമിൽ, നാളെ നമുക്ക് വേറെ റൂമെല്ലാം തരും. ഇന്ന് വന്ന് കയറിയതുകൊണ്ട് നമുക്ക് വലിയ പരിപാടിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ നൈറ്റ് ചപ്പാത്തിയും കുറച്ച് കറിയെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി അത് അടിച്ച് കയറ്റി കിടക്കണം.
അപ്പൊ അത്രേ ഉള്ളൂ ഗൈസ്, ബൈ.